എൺപത്തിമൂന്നാം വയസ്സിലും പൂക്കളെ സ്നേഹിച്ച് ജീവിക്കുന്ന ഡോളി അമ്മൂമ്മയെ പരിചയപ്പെടാം ഇനി. ഓർക്കിഡുകൾ മുതൽ തുളസിച്ചെടി വരെ കോട്ടയം സ്വദേശിയായ ഡോളി അമ്മൂമ്മയുടെ കൂട്ടുകാരാണ്. ഉദ്യാനങ്ങൾ നിർമ്മിക്കാൻ കോടികൾ മുടക്കുന്ന കാലത്ത് സ്വന്തം അധ്വാനത്തിൽ തീർത്ത ഉദ്യാനത്തിൽ വ്യത്യസ്തമായ പൂക്കൾ വിരിയിക്കുകയാണ് ഡോളി അമ്മൂമ്മ.
പ്രായം എൺപത്തിമൂന്ന് കഴിഞ്ഞുവെങ്കിലും കോട്ടയം നാഗമ്പടത്തെ ഈ വീട്ടിനുള്ളിൽ കുത്തിയിരിക്കാനൊന്നും ഡോളി അമ്മുമ്മയെ കിട്ടില്ല. കാരണം സ്വന്തം അധ്വാനത്തിലുണ്ടാക്കിയ ഉദ്യാനത്തിലെ പൂക്കൾ ഡോളി അമ്മുമ്മയെ എപ്പോഴും മാടി വിളിക്കും. പിന്നെ പകൽ മുഴുവൻ പൂക്കളെ സ്നേഹിച്ചും പരിചരിച്ചും സമയം ചെലവഴിക്കും. ഈ പൂക്കൾ തന്നെയാണ് ഡോളി അമ്മുമ്മയുടെ ആരോഗ്യത്തിന്റെ രഹസ്യവും.
പുറത്തിറങ്ങുമ്പം നമ്മൾ വളരെ ഫ്രഷായിട്ടാണ് തിരിച്ചു കയറുന്നത്. അതായത് ഓക്സിജൻ കിട്ടുമല്ലോ, കാർബൺ ഡയോക്സൈഡ് പോവുകയും ചെയ്യും. അപ്പോൾ എപ്പോൾ ഇറങ്ങിയാലും എനിക്ക് വീടിനകത്തിരിക്കുന്നതിലും ഇതിനകത്ത് നടക്കുന്നതാണ് ഇഷ്ടം. ചെറുപ്പത്തിലേ ചെടികളോട് പൂ ഇഷ്ടമാണ്.
വെറുതെ കൗതുകത്തിന് തുടങ്ങിയതാണെങ്കിലും മുപ്പത്തിയഞ്ച് വർഷത്തിനിപ്പുറം ഡോളി അമ്മുമ്മയുടെ ഉദ്യാനത്തിൽ നാനൂറിൽ പരം പൂക്കളുടെ ശേഖരമുണ്ട്. പൂക്കൾ മാത്രമല്ല, ജാതി മുതൽ ഓറഞ്ച് വരെ ഉദ്യാനത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു. എങ്കിലും ഡോളി അമ്മുമ്മയ്ക്ക് കൂടുതൽ സ്നേഹം ആദ്യം നട്ട ഓർക്കിഡ് ചെടികളോട് തന്നെയാണ്. പ്രൊഫഷണലുകൾ ഡിസൈൻ ചെയ്യുന്നതിലും മനോഹരമായിട്ടാണ് ഡോളി അമ്മുമ്മ തന്റെ ഉദ്യാനം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉദ്യാനത്തിൽ നിന്നും പൂക്കൾ പറിക്കാനോ വിൽക്കാനോ ഡോളി അമ്മുമ്മ തയ്യാറല്ല. ഷാഫിക്കൊപ്പം Toby Johnson, MediaOne, Kottayam.